യമൻ ജയിലിൽ വധശിക്ഷ കാത്തുകഴിഞ്ഞിരുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷയുടെ വെളിച്ചം വീശി വധശിക്ഷ പൂർണ്ണമായും റദ്ദാക്കാൻ ധാരണയായതായി Indian grand Mufti Kanthapuram AP Abubakar മുസ്ലിയാരുടെ ഓഫീസ് അറിയിച്ചു. സനായിൽ നടന്ന ഉന്നതതല യോഗത്തിലാണ് ഈ ചരിത്രപരമായ തീരുമാനമുണ്ടായത്. വർഷങ്ങളായി നീതിയും മോചനവും കാത്തു കഴിയുന്ന നിമിഷപ്രിയയുടെ കുടുംബത്തിനും കേരളത്തിനും ഒരുപോലെ ആശ്വാസം നൽകുന്ന ഈ വാർത്ത പ്രാർത്ഥനകൾക്കും നയതന്ത്ര ഇടപെടലുകൾക്കും ലഭിച്ച വിജയമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ താൽക്കാലികമായി നീട്ടിവെച്ചതിന് പിന്നാലെ അത് പൂർണ്ണമായി റദ്ദാക്കാനുള്ള നിർണായക ചർച്ചകൾക്ക് ചുക്കാൻ പിടിച്ചത് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം AP Abubakar മുസ്ലിയാരാണ്. അദ്ദേഹത്തിന്റെ ഓഫീസ് ഫേസ്ബുക്കിലൂടെയാണ് ഈ ശുഭവാർത്ത പുറത്തുവിട്ടത്. ഷെയ്ഖ് ഉമർ ഹഫീൽ തങ്ങൾ നിയോഗിച്ച യമൻ പണ്ഡിത സംഘത്തിന് പുറമെ നോർത്തേൺ യമനിലെ ഭരണാധികാരികളും അന്താരാഷ്ട്ര നയതന്ത്ര ഉദ്യോഗസ്ഥരും പങ്കെടുത്ത മധ്യസ്ഥ ചർച്ചകളിലാണ് വധശിക്ഷ റദ്ദാക്കാനുള്ള സുപ്രധാന തീരുമാനം കൈക്കൊണ്ടത്. കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹ്ദിയുടെ കുടുംബവുമായി തുടർ ചർച്ചകൾ നടത്തി മറ്റു കാര്യങ്ങൾ തീരുമാനിക്കാനാണ് നിലവിൽ ധാരണയായിരിക്കുന്നത്. ഇത് നിമിഷപ്രിയയുടെ പൂർണ്ണ മോചനത്തിലേക്കും തിരിച്ചുവരവിലേക്കും വഴിയൊരുക്കുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും. നേരത്തെ ജൂലൈ 16-ന് നിശ്ചയിച്ചിരുന്ന വധശിക്ഷ കാന്തപുരത്തിന്റെ ഇടപെടലിനെ തുടർന്ന് താൽക്കാലികമായി നീട്ടിവെച്ചിരുന്നു. ഈ നീട്ടിവെക്കലിന് ശേഷമുള്ള ശക്തമായ നയതന്ത്ര നീക്കങ്ങളും ചർച്ചകളുമാണ് ഈ വിജയത്തിൽ എത്തിച്ചേർന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള പോരാട്ടത്തിൽ അവരുടെ 13 വയസ്സുകാരി മകൾ മിഷേലിന്റെയും കുടുംബാംഗങ്ങളുടെയും സാന്നിധ്യം നിർണായക പങ്കുവഹിച്ചു. പിതാവ് ടോമി തോമസിനും ഗ്ലോബൽ പീസ് ഇനിഷ്യേറ്റീവ് സ്ഥാപകൻ ഡോക്ടർ KA പോളിനുമൊപ്പം മിഷേൽ യമനിലെത്തി അധികൃതരോട് അമ്മയുടെ മോചനത്തിനായി ദയായാചനം നടത്തിയിരുന്നു. വർഷങ്ങളായി യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയ്ക്ക് കഴിഞ്ഞ 10 വർഷമായി മകളെ കാണാൻ സാധിച്ചിരുന്നില്ല. മലയാളത്തിലും ഇംഗ്ലീഷിലുമായി മിഷേൽ നടത്തിയ അഭ്യർത്ഥന സമൂഹ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. എനിക്ക് അമ്മയെ ഒരുപാട് ഇഷ്ടമാണെന്നും അമ്മയെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരാൻ ദയവായി സഹായിക്കണമെന്നും കൂടാതെ അമ്മയെ കാണാൻ തനിക്ക് അതിയായ ആഗ്രഹമുണ്ടെന്നും മിഷേൽ വിതുമ്പി പറഞ്ഞു. നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി തോമസും ദയവായി എന്റെ ഭാര്യ നിമിഷപ്രിയയെ രക്ഷിക്കണം, സ്വന്തം നാട്ടിലെത്താൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ഈ ഹൃദയസ്പർശിയായ അപേക്ഷകൾ യമനിലെ അധികാരികളുടെ തീരുമാനങ്ങളെ സ്വാധീനിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. 2017-ലാണ് യമൻ പൗരനായ തലാൽ അബ്ദു മഹ്ദിയെ കൊലപ്പെടുത്തിയ കേസിൽ നിമിഷപ്രിയ കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തിയത്. തുടർന്ന് 2020-ൽ വിചാരണ കോടതി വധശിക്ഷ വിധിക്കുകയും ഈ തീരുമാനം പിന്നീട് ഹൂതി സുപ്രീം കൗൺസിലും അംഗീകരിക്കുകയും ചെയ്തു. തൊടുപുഴ സ്വദേശിനിയായ നിമിഷപ്രിയ നഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ക്ലിനിക് തുടങ്ങാൻ സഹായ വാഗ്ദാനവുമായി വന്ന തലാൽ അബ്ദു മഹ്ദി പാസ്പോർട്ട് പിടിച്ചെടുത്ത് ക്രൂരമായി പീഡിപ്പിച്ചതിനാലാണ് കൊലപാതകം നടത്തിയെന്നാണ് വാദിച്ചത്. പാലക്കാട് തേക്കിൻചിറ സ്വദേശിനിയാണ് നിമിഷപ്രിയ. നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ഏകമാർഗം തലാലിന്റെ കുടുംബത്തിന് ദിയാധനം നൽകി അവരെ അനുനയിപ്പിക്കുക എന്നതായിരുന്നു. ഇതിനായി നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി നേരത്തെ യമനിൽ പോയി തലാലിന്റെ കുടുംബവുമായും ഗോത്രത്തിന്റെ തലവന്മാരുമായി ചർച്ചകൾ നടത്തിയെങ്കിലും ആ ശ്രമങ്ങൾ വിജയിച്ചില്ല. കുടുംബാംഗങ്ങൾക്കിടയിൽ പോലും നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകുന്ന കാര്യത്തിൽ നേരത്തെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ആദ്യഘട്ട ചർച്ചയിൽ തലാലിന്റെ സഹോദരൻ സമവായത്തിന് തയ്യാറായെങ്കിലും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും അനുനയത്തിലേക്ക് എത്തിയിരുന്നില്ല. ഈ പ്രതിസന്ധി ഘട്ടത്തിലാണ് അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ വിഷയത്തിൽ ഇടപെടുകയും കാന്തപുരം AP Abubakar മുസ്ലിയാരെ സജീവമായി ഈ വിഷയത്തിൽ കൊണ്ടുവരികയും ചെയ്തത്. ഇത് കേസിന്റെ ഗതിയിൽ നിർണായക വഴിത്തിരിവായി. യമനിൽ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്താണ് നിമിഷപ്രിയ തടവിൽ കഴിയുന്നത്.
ഉത്തര യമനിലെ ഗോത്രവിഭാഗങ്ങൾക്കിടയിൽ വൈകാരികത ആളിക്കത്തിയ വിഷയമായിരുന്നു തലാലിന്റെ മരണം. കേന്ദ്ര സർക്കാർ വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ നേരത്തെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ യമൻ ഭരണകൂടവുമായി നയതന്ത്ര തലത്തിൽ നേരിട്ട് ഇടപെടാൻ കഴിയാത്ത സാഹചര്യം സർക്കാർ വ്യക്തമാക്കിയിരുന്നു. വധശിക്ഷ നീട്ടിവെച്ചതിനു ശേഷം വിഷയത്തിൽ കാന്തപുരത്തിന്റെ ഇടപെടൽ സംബന്ധിച്ച് ആക്ഷൻ കൗൺസിൽ സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തിയിരുന്നു. കേന്ദ്ര സർക്കാർ നേരത്തെ കാന്തപുരത്തിന്റെ ആവശ്യങ്ങൾ തള്ളിയിരുന്നെങ്കിലും നയതന്ത്ര ഇടപെടലുകൾ ശക്തമാക്കുകയായിരുന്നു. ഇതിനിടെയാണ് ശുഭവാർത്ത വരുന്നത്. ഷൈഖ് ഹബീബ് ഉമറിന്റെ സഹോദരപുത്രൻ ഹബീബ് അബ്ദുറഹ്മാൻ അലി മഷ്ഹൂർ പ്രദേശത്ത് ക്യാമ്പ് ചെയ്തതാണ് ചർച്ചകൾക്ക് നേതൃത്വം വഹിച്ചത്. കൂടാതെ കുടുംബത്തിലെ മുതിർന്ന അംഗം കൂടിയായ യമൻ കോടതിയിലെ ജഡ്ജിയുടെ പങ്കും നിർണായകമായി. ഔദ്യോഗിക സ്ഥിരീകരണം ലഭിക്കുന്നതോടെ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നയതന്ത്ര തലത്തിൽ ഒരു സുപ്രധാന തീരുമാനം നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഉണ്ടാകുമെന്ന സൂചനകൾ ബലപ്പെട്ടിരിക്കുകയാണ്. യമൻ പൗരനായ തലാൽ അബ്ദുമഹ്ദിയെ 2017 ജൂലൈയിൽ നിമിഷപ്രിയയും കൂട്ടുകാരിയും ചേർന്ന് കൊലപ്പെടുത്തി മൃതദേഹം വീടിന് മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചു വെക്കുന്നതായിരുന്നു കേസ്. ഈ കേസിൽ വിചാരണയ്ക്ക് ശേഷം 2020-ലാണ് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചത്. കേരളത്തിന്റെ നിരന്തരമായ പ്രാർത്ഥനകൾക്കും നിതാന്ത പരിശ്രമങ്ങൾക്കും പ്രത്യേകിച്ച് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ സമയോചിതമായ ഇടപെടലുകൾക്കും ലഭിച്ച ഫലമാണ് ഈ ശുഭവാർത്ത. നിമിഷപ്രിയയുടെ മോചനത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പായിട്ടാണ് ഈ തീരുമാനം കണക്കാക്കപ്പെടുന്നത്. തുടർന്നുള്ള ചർച്ചകൾ നിമിഷപ്രിയയുടെ പൂർണ്ണമായ മോചനത്തിലേക്ക് വഴിവെക്കുമെന്ന പ്രതീക്ഷയിലാണ് രാജ്യം.